Palakkad പുതുപ്പരിയാരത്ത് ഭർതൃവീട്ടിൽ യുവതി മരിച്ചതിൽ അന്വേഷണം തുടരുന്നു. യുവതിയുടെ ഭർത്താവ് അനൂപിനെയും ബന്ധുക്കളെയും ഇന്നും പോലീസ് ചോദ്യം ചെയ്യും. ഇന്നലെ രാവിലെയാണ് മാട്ടുമന്ത സ്വദേശിനി മീരയെ അനൂപിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, ഇന്നിപ്പോൾ എപ്പോഴായിരിക്കും ഇവരെ ചോദ്യം ചെയ്യുന്നത്? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ശ്രുതി, ഇന്ന് അല്പസമയത്തിനകം തന്നെ അനൂപിന്റെയും അതുപോലെ തന്നെ ബന്ധുക്കളുടെയും വിശദമായിട്ടുള്ള മൊഴി പോലീസ് രേഖപ്പെടുത്തും. ഇരുവരെയും ചോദ്യം ചെയ്യും എന്നുള്ളതാണ് നിലവിൽ ഹേമാംബിക നഗർ പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഇന്നലെയാണ് മാട്ടുമന്ത സ്വദേശിയായിട്ടുള്ള മീരയെ ഭർത്താവായിട്ടുള്ള അനൂപിന്റെ പുതുപ്പരിയാരത്തെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മീര ആത്മഹത്യ ചെയ്തു എന്ന് അനൂപ് തന്നെയാണ് പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തത്. മീരയുടെ മൃതദേഹം palakkad ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ച ശേഷമാണ് മരണവിവരം അറിഞ്ഞതെന്നും ഈ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ളതായിരുന്നു മീരയുടെ ബന്ധുക്കളുടെ ആരോപണം. ഏതായാലും ഇത്തരത്തിലൊരു ആരോപണവും പരാതിയും നിലനിൽക്കുകയാണ് ഇപ്പോൾ ഹേമാംബിക നഗർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തുകയും ചെയ്യുന്നത്. മീരയുടേതെന്ന് കരുതുന്ന ഒരു ആത്മഹത്യക്കുറിപ്പും ഹേമാംബിക നഗർ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത് തന്നോടും ആദ്യ ഭർത്താവിലുള്ള തന്റെ കുഞ്ഞിനോടും അനൂപിന് സ്നേഹവും പരിഗണനയും കുറഞ്ഞെന്ന് മീര എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ പോലീസിൽ നിന്ന് ഉൾപ്പെടെ ലഭ്യമാവുന്ന സൂചന. ഏതായാലും ഈ ആത്മഹത്യക്കുറിപ്പുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ അനൂപും ഈ മീരയെ മർദ്ദിച്ചു എന്നുള്ള ബന്ധുക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും അനൂപിനെ പോലീസ് ചോദ്യം ചെയ്യുക. ഇന്ന് തന്നെ ഈ ചോദ്യം ചെയ്യൽ ഉണ്ടാവും. അതിനുശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനാണ് നിലവിൽ ഹേമാംബിക നഗർ പോലീസിന്റെ തീരുമാനം.